Mini's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പുളിങ്കറിയാണ്. അതിനായി വേണ്ട സാധനങ്ങളാണ്: ചീമച്ചേമ്പാണ് എടുത്തിരിക്കുന്നത്. അതായത് വലിയ ചേമ്പ്, ചെറിയ ചേമ്പും എടുക്കാം. അതിന് ഞങ്ങളുടെ ഇവിടെ കണ്ണൻ ചേമ്പെന്ന് പറയും, ഇതിന് ചീമച്ചേമ്പെന്ന് പറയും. രണ്ട് വലിയ ചേമ്പെടുത്തിട്ടുണ്ട്. അത് കഷ്ണങ്ങളാക്കി കുറച്ച് വെള്ളരിക്ക കഷ്ണങ്ങൾ, കുമ്പളങ്ങയും ക്യാരറ്റും വെണ്ടയ്ക്കയും ചുവന്നുള്ളിയും തക്കാളിപ്പഴവും, ഇത്രയും സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. കഷ്ണങ്ങളെല്ലാം വേകാൻ വേണ്ടി ആദ്യം ചേമ്പാണ് വെ ഇടുന്നത്. ചേമ്പിൻ്റെ കൂടെ തന്നെ കുമ്പളങ്ങയും വെള്ളരിക്കയും ക്യാരറ്റും ഇടുന്നുണ്ട്. വെണ്ടയ്ക്ക കുറച്ച് തിളച്ചതിന് ശേഷമാണ് വെണ്ടയ്ക്ക ചേർക്കുന്നത്. വേകാൻ വേണ്ടി ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് അടച്ചു വെച്ച് വേവിക്കുകയാണ്. വേറൊരു പാൻ എടുത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചുവന്നുള്ളി വഴട്ടാൻ വേണ്ടി ഇടുകയാണ്. പാനിലേക്ക് ചുവന്നുള്ളി വഴട്ടാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അതിനോടൊപ്പം കറിവേപ്പിലയും ഇട്ട് വഴട്ടുകയാണ്. ചുവന്നുള്ളിയാണ് ഏറെ വേണ്ടത്. എത്ര വേണേലും ചേർത്താൽ അത്രയും ടേസ്റ്റാണ്. ചുവന്നുള്ളി വഴന്നു വന്നിട്ടുണ്ട്. അതിനോടൊപ്പം തക്കാളിപ്പഴവും ചേർത്ത് വഴറ്റിയെടുക്കുകയാണ്. അരപ്പിന് വേണ്ടി രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര സ്പൂൺ കാശ്മീരി മുളക് പൊടി ഈ ഉള്ളിയും തക്കാളിയും വഴന്നതിലേക്ക് ചേർത്ത് കൊടുത്ത് മൂപ്പിച്ചെടുക്കണം. വേകാൻ വെച്ച കഷ്ണങ്ങളിലേക്ക് ഇനിയും വെണ്ടയ്ക്ക കൂടി ചേർത്ത് കൊടുക്കുകയാണ്. കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. കഷ്ണങ്ങളിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കായപ്പൊടിയും അര ടീസ്പൂൺ ഉലുവാപ്പൊടിയും ചേർത്ത് തിളപ്പിച്ച് എടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കടുക് വറുത്തതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പുളിങ്കറി റെഡിയായിട്ടുണ്ട്. സിമ്പിൾ കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്തു നോക്കുക. ഇഷ്ടമായാൽ എല്ലാവരും subscribe ചെയ്യാൻ മറക്കരുത്. കണ്ടാൽ സാമ്പാർ പോലെ തന്നെ ഇരിക്കും, പക്ഷേ തൊമര ചേർക്കുന്നില്ലെന്ന് മാത്രം.